ആലുവയിൽ കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാർ പിടിയിലായി. ഒഡീഷ സ്വദേശികളായ രണ്ടുപേരാണ് എക്സൈസിന്റെ പിടിയിലായത്. 6 വർഷത്തോളമായി കേരളത്തിൽ താമസക്കാരാണ് ഇരുവരും.
ഷാലിമാർ എക്സ്പ്രസിൽ ആലുവയിലെത്തി പെരുമ്പാവൂരിലേക്ക് പോകാനുള്ള ശ്രമത്തിനിടയിലാണ് അഭയപാൽക്കവും മന്നാസ് നായിക്കും Aluva KSRTC പരിസരത്തു നിന്ന് എക്സൈസ് വലയിലാകുന്നത്. ഇരുവരുടെയും പക്കൽ നിന്ന് 10 കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവ് പിടികൂടി. 6 വർഷത്തോളമായി കേരളത്തിൽ താമസക്കാരാണ് ഇരുവരും. ഒഡീഷയിലെ ബ്രഹ്മപൂരിൽ നിന്നുമാണ് ഇവർ കഞ്ചാവുമായി ട്രെയിനിൽ കയറിയത്. പെരുമ്പാവൂരിലെത്തിച്ച് ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് Aluva എക്സൈസ് CI അഭിദാസനും സംഘവും നടത്തിയ പരിശോധനയിലാണ് അഭയ പാൽക്കവും മന്നാസ് നായിക്കും പിടിയിലായത്.
9.386 കിലോഗ്രാം കഞ്ചാവാണ് ഈ രണ്ട് പ്രതികളിൽ നിന്ന് നമുക്ക് പിടിച്ചെടുത്തത്. ഇവർ രണ്ടുപേരും ഒറീസ സ്വദേശികളാണ്. ഈ ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവും മയക്കുമരുന്നുകൾ കടത്തുന്നുണ്ടെന്ന രഹസ്യവിവരം ഉണ്ടായിരുന്നു. അത് പ്രകാരം ഞങ്ങൾ പലരെയും നിരീക്ഷിച്ചു വരുന്ന ഇടയിൽ ഇങ്ങനെ രണ്ടുപേര് കേരളത്തിലേക്ക് ഇത് കൊണ്ടുവരുന്നു എന്നുള്ള വിവരം കിട്ടിയത്. അത് ന്യൂ ഇയർ കഴിഞ്ഞാൽ അധികം ചെക്കിംഗ് ഉണ്ടാവില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ ഈ ദിവസം കൊണ്ടുവന്നത്. അത് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അത് പ്രകാരം ഇന്ന് ഇത് ഇവിടെ വെച്ചിട്ട് വേറെ ആൾ കൈമാറാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ കേസ് കിട്ടുന്നത്.
Mathrubhumi News, Kochi.